ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി പലഹാരമായിട്ടാണ് വന്നിട്ടുള്ളത്. മീനുണ്ട എന്ന് പറയും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. നമ്മൾ ചിക്കനൊക്കെ ഇതുപോലെ ചെയ്യാറുണ്ട്, കുഴക്കട്ട പോലെയുള്ള ഒരു ഇതാക്കിയിട്ട്. അത് നമുക്ക് കാണാം വീഡിയോ. എല്ലാവരും വന്നോളൂ. അതായത് ഇപ്പോൾ നമുക്ക് മീനിന് സ്വതവേ കുറച്ച് വില കുറവാണ്. അയില, മത്തിക്ക, മത്തിയൊന്നും നമ്മളുടെ കൂടെയൊന്നും വരുന്ന ഒരു വിലയായിരുന്നില്ല കുറച്ച് മുമ്പ് വരെ. നാനൂറ് രൂപയൊക്കെ കിലോക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ കണ്ണൂരൊക്കെ കിലോ മത്തിക്ക് അറുപത് രൂപയുള്ളൂ. അപ്പോൾ അയല ഒരു മൂന്നാലെണ്ണേ ഉണ്ടായിട്ടുള്ളൂ, അത്രയേ വാങ്ങിയിട്ടുള്ളൂ. കാരണം അയല കഴിഞ്ഞ ദിവസമൊക്കെ അയലയായിരുന്നു. അതുകൊണ്ട് ഈ ഒരു മീനുണ്ടാക്കണം എന്നുള്ള ലക്ഷ്യത്തിൽ വാങ്ങിയതാണ്. അപ്പോൾ ഇതാദ്യം വീഡിയോ ചെയ്യണമെന്നൊന്നും വിചാരിച്ചതല്ല, പിന്നെ എന്തായാലും നിങ്ങൾക്ക് കൂടി ഇത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ അയില എന്ത് ഫ്രൈ ആക്കി എടുക്കണം നമുക്ക് അതിനായിട്ട്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എന്താ ചെയ്തിട്ടുള്ളത്, ഇപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മുളക് മഞ്ഞളുപ്പൊക്കെ പെരക്കി വെച്ചിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. നന്നായിട്ട് പൊരിഞ്ഞിട്ട് വേണം നമ്മൾ ഫ്രൈ ആക്കാൻ വേണ്ടി. നന്നായിട്ടൊരു നല്ല എന്താ പറയുക, ക്രിസ്പി ആയിട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ അതിലിതാ നമ്മൾ ഫ്രൈ ചെയ്യാൻ ആരംഭിക്കുകയായി. അപ്പം അങ്ങനെ പാനടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ തിളക്കുമ്പോൾ നമ്മൾ മീൻ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ മീൻ നല്ല ഫ്രൈ ആയി വരുന്നുണ്ട്. ഈ ഒരു പാകത്തിൽ മതി. നമുക്കത് തണിയാൻ വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഉണ്ടയാക്കാൻ വേണ്ടിയിട്ടുള്ള അരി തയ്യാറാക്കണം. അപ്പോൾ നമ്മൾ പുട്ടിന് പൊടിച്ച അരിയില്ലേ, അത് തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുത്തതാണ്. ഉപ്പ് ചേർത്ത് തിളപ്പിച്ച വെള്ളത്തിൽ കുഴച്ചെടുത്തതാണ്. അപ്പോൾ നമ്മൾ ഫ്രൈ തണിഞ്ഞിട്ടുണ്ട്. അതൊന്ന് നമ്മളിങ്ങനെ നുറുക്കിയിട്ട് മുള്ളൊഴിവാക്കിയിട്ട് അപ്പോൾ അര ഒരു സവാളയെടുത്ത് ചെറുങ്ങനെ കുനുകുന അരിഞ്ഞ് അതൊന്ന് പച്ചമണം മാറുന്ന വരെ മാറ്റിയിട്ട് ഈ ഫ്രൈ ഈ അയല അതിൻ്റെ അകത്തിട്ടിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ എന്താണ് ഈ കുഴച്ച് വെച്ച അരി ഓരോ ഉരുളയായി എടുത്ത് പരത്തി അതിൻ്റെ അകത്തേക്ക് ഇത് നിറച്ച് കൊടുത്തിട്ടുള്ളതാണിത്. ഒരു ഉണ്ടയായിട്ടുണ്ട്. ഇതിന് നമുക്ക് അപ്പച്ചമ്പിലേക്ക് ഇട്ട് കൊടുക്കാം, വെച്ച് കൊടുക്കാം. ഇനി അടുത്ത ഉരുളയും കൂടി എടുത്ത് നമുക്ക് പരത്തിയെടുത്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് കണ്ടില്ലേ, ഒരു ഉരുളയാക്കി എടുത്തതിന് ശേഷം നമ്മൾ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പരത്തി വെച്ചിട്ട് അതിൻ്റെ അകത്താണ് ഇത് നമ്മൾ എടുത്ത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇനി ഇത് ഉരുട്ടിയെടുക്കണം. കണ്ടില്ലേ? അപ്പോൾ ഇനി അങ്ങനെ ഓരോന്നായി നമ്മളെടുത്ത് അഞ്ചുണ്ട കിട്ടിയിട്ടുണ്ട്. നാല് അയിലയും എന്താ പറയുക രണ്ട് ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്.
കണ്ടില്ലേ, നല്ല വെന്ത് വന്നിട്ടുണ്ട്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ഷെയറൊക്കെ ചെയ്യണേ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെയുണ്ട്. അത് മേലെ ഇങ്ങനെ അതിൻ്റെ മുളകൊക്കെ കാണാൻ നല്ലൊരു കൊതി വരുന്നുണ്ട് തിന്നാനും വേണ്ടിയിട്ട്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇത് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളു കാണ കാണണ്ടേ എല്ലാവർക്കും. അപ്പോൾ ഉള്ളു കാണുമ്പോൾ തന്നെ നമുക്ക് ഒന്ന് തിന്ന് നോക്കിയാലോ എന്ന് തോന്നും. അപ്പോൾ എല്ലാവരും ഇത് ഇപ്പം മീൻ ഇഷ്ടം പോലെയുണ്ട്, എല്ലാവരും വാങ്ങി ചെയ്ത് നോക്കണം. ഇതുപോലെ കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ മീനിൻ്റെ മസാലയൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ, എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ വരുന്നവരെ ബായ്, thank you.